രാവിലെ ഒരു ഗ്ലാസ് നല്ല ചൂട് ചായ, അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയായിരുന്നു. ഈന്തപ്പഴം എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് അല്ല, എന്നാലും ഇടയ്ക്ക് കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ താ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു സബർജിൽ കഴിച്ചു. അത് കഴിഞ്ഞ് നല്ല ടേസ്റ്റി ഒരു ഐസ്ക്രീമും കഴിച്ചു. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാന്നുള്ളത് പിന്നെ പറയണ്ടല്ലോ. പിന്നെ അമ്മയുടെ വക ഒട്ടും ഉടഞ്ഞു പോവാതെ നല്ല അടിപൊളിയായിട്ട് ഉപ്പിലിട്ട മാങ്ങയുണ്ടായിരുന്നു. അത് ഞാൻ ഒറ്റ ഇരിപ്പിന് ഒരെണ്ണം കഴിച്ചു കേട്ടോ. പ്രഷർ കയറി ചാവാതിരുന്നാൽ മതിയായിരുന്നു. പിന്നെ ദാ നമ്മുടെ ലഞ്ചിനുണ്ടായിരുന്നത് കടച്ചക്കത്തോരനും അച്ചാറും മുട്ടയും ഉപ്പിലിട്ട മുളകും വേപ്പിലക്കട്ടിയായിരുന്നു. നിങ്ങൾക്ക് ക്യാരറ്റ് കുക്ക് ചെയ്ത് കഴിക്കുന്നതാണോ പച്ചക്ക് കഴിക്കുന്നതാണോ ഇഷ്ടം? എനിക്കിതാ ഇങ്ങനെ റോയായിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ അമ്മ വന്നപ്പോൾ ഒരു ലഡു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചു. നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് കൊടുക്കാൻ വേണ്ടി വെള്ളം കലക്കിയപ്പോൾ അതിനകത്ത് ഞാൻ കുറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു റോബസ്റ്റ് പഴം കഴിച്ചു. റോബസ്റ്റ് പിന്നെ ഇൻസ്റ്റന്റ് എനർജി ആണല്ലോ. ഈവനിങ് ചായ ഇന്ന് സ്കിപ്പ് ചെയ്തു കേട്ടോ, മറ്റേ ആ വെള്ളം കലക്കി കുടിച്ച തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡിന്നറിന്റെ സമയമായിരുന്നു. ചക്ക ഇറച്ചി വെച്ചതായിരുന്നു ഡിന്നറിന്. പിന്നെ ഒരു ചപ്പാത്തിയും കഴിച്ച് അവസാനിപ്പിച്ചു കേട്ടോ.